ഈ കാണുന്ന നാൽപ്പത്തിനാലാം നമ്പർ ബസ്സിലൊക്കെ കയറി നമ്മളിന്ന് പോകുന്നത് മർസമിനയിലേക്കാണ്. Hi guys, this is Ras Pops from RAW TALKS. നമ്മളെന്നുള്ളത് മർസമിനയിലാണ്. അബുദാബി മിനാപോർട്ടിനടുത്താണ് ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളിടുന്ന വീഡിയോകളിൽ പല സ്ഥലങ്ങളും സമ്മർ ടൈമിൽ റെക്കമെൻഡഡ് അല്ലെങ്കിലും വിന്റർ ടൈമിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോസും സേവ് ചെയ്ത് വെച്ചു. ലൊക്കേഷൻ എത്താൻ സമയത്ത് ഇതുപോലുള്ള ഒരുപാട് ഗ്രാഫിറ്റി വാൾ പെയിന്റിങ്ങുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. വെറൈറ്റി ഫുഡ്സ് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് മർസമിന എന്ന് പറയുന്നത്. ഒരുപാട് ഫുഡ് ട്രക്കുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഫാമിലി ആയിട്ട് അതുപോലെ തന്നെ ഫ്രണ്ട്സായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു അടിപൊളി ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിർമാണി സ്പോട്ടാണിത്. കുട്ടികൾക്ക് വേണ്ടി കളിക്കാൻ ഒരു ചെറിയ സ്പേസും അവിടെ അവൈലബിൾ ആണ്. ഇവർ പരക്കേറെ കാണപ്പെടാത്ത ഗ്രാഫിറ്റി വാൾ പെയിന്റിങ്ങുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾ മേടിക്കുന്ന ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയുണ്ട്. ഞങ്ങൾക്ക് ഫുഡിന്റെ ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീം മാത്രമാണ് ട്രൈ ചെയ്തത്. ഈ കാണുന്ന വൺ സ്കൂപ്പ് ഐസ്ക്രീമിന് പത്ത് ദിർഹംസാണ് ചാർജ്. പ്രയർ ടൈമിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. നല്ല ലൈറ്റിങ്ങുകളുണ്ട് തന്നെ നല്ല അടിപൊളി ഫോട്ടോസ് ഒക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് നൈസായിട്ട് സ്കൂട്ടായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.